ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഔട്ട് ഓഫ് this world എന്ന പുസ്തകത്തിൻ്റെ സമ്മറിയാണ്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, എന്താ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനി, വിധിയെ അതല്ലെങ്കിൽ സിറ്റുവേഷൻസിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുമോ? ഇതിൻ്റെ ഉത്തരം നെവിൽ ഗോഡാർഡ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് തരുന്നു. നെവിൽ ഗോഡാർഡ് ഇതിനായി ഉത്തരം പറയുന്നു, നമ്മുടെ മനസ്സിൽ നമ്മുടെ റിയാലിറ്റിയെ, നമ്മുടെ ലൈഫിനെ, നമ്മുടെ സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാനുള്ള കംപ്ലീറ്റ് പൊട്ടൻഷ്യലുണ്ട്. മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉപഹാരമാണ് നമ്മുടെ ഫ്യൂച്ചർ. ഫിക്സഡ് അല്ല, അത് ഫ്ലെക്സിബിളാണ്, അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫ്യൂച്ചർ ഒരു കല്ല് പോലെ ഉറച്ചതല്ല, അത് മെൽറ്റ് ചെയ്യാൻ സാധിക്കും, അതിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും, മോൾഡ് ചെയ്യാൻ സാധിക്കും. നമ്മളെന്താണോ ചിന്തിക്കുന്നത്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഭാവന എന്താണ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫ്യൂച്ചറായി മാറുന്നത്. നമ്മൾ ഏത് നിമിഷമാണോ നമ്മുടെ വിചാരത്തെ, ആറ്റിറ്റ്യൂഡിനെ, ഭാവനകളെ, ഇമാജിനേഷനെ ചേഞ്ച് ചെയ്യുന്നത്, അപ്പോൾ അതിനനുസൃതമായി നമ്മുടെ ഭാവിയും മാറാൻ തുടങ്ങുന്നു. നെവിൽ ഗോഡാർഡ് പറയുന്നു, നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഭാവി കൂടുതലും ഭാഗം നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ ലോകത്തിനെ കാണുന്ന രീതി, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കാണുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിനെ ബേസ് ചെയ്തിരിക്കുന്നു. മെയിനായിട്ടുള്ള കാര്യം ഇതാണ്, നമ്മൾക്ക് നമ്മളെപ്പറ്റിയുള്ള കൺസെപ്റ്റ്, നമ്മുടെ സെൽഫ് ഇമേജ് തന്നെയാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ നിർമ്മിക്കുന്നത്. നമുക്ക് നമ്മെപ്പറ്റിയുള്ള കൺസെപ്റ്റ്, കൽപ്പനകൾ, ഭാവനകൾ, ഇമേജസ്, അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. നമ്മളുടെ ചിന്തകൾക്ക് അനുസൃതമായി ആ തരത്തിലുള്ള അനുഭവങ്ങൾ, എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലുണ്ടാവുന്നു. ആ അനുഭവങ്ങൾക്ക് അനുസൃതമായി തന്നെ നമ്മുടെ ഔട്ടർ വേൾഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വീണ്ടും അതേ തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാകുമ്പോൾ ആ വിശ്വാസം, ബിലീഫ് സിസ്റ്റം കൂടുതൽ ബലപ്പെടുകയും വീണ്ടും ഇതേ ലൈഫ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു സൈക്കിളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സൈക്കിളിനെ നമ്മൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മളുടെ കൺസെപ്റ്റിനെ, നമുക്ക് നമ്മെപ്പറ്റിയുള്ള കൺസെപ്റ്റിനെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കൺസെപ്റ്റിനെ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ വിചാരങ്ങൾ ചേഞ്ച് ചെയ്യുകയും ഫീലിങ്സ് ചേഞ്ച് ചെയ്യുകയും അതിനനുസരിച്ച് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുകയും ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ റിയാലിറ്റിയും ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്നു. ഇതിനായിട്ട് നമുക്ക് നമ്മെപ്പറ്റിയുള്ള അസംഷൻസ്, കൽപ്പനകളെപ്പറ്റിയും അറിയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വിചാരം നമ്മുടെ ക്രിയേറ്റീവ് പവറാണ്, ശക്തിയാണ്.
നമ്മൾ ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്, ആ മാറ്റങ്ങൾക്കുള്ള ആദ്യ പടി നമ്മുടെ കോൺഷ്യസിലാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ഭാവിയെ മാറ്റിമറിക്കാൻ ഈ ലോകത്ത് ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ റെസ്പോൺസ്, ഇവയെല്ലാം ആ രീതിയിലുള്ളൊരു ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. നമ്മുടെ ആറ്റിറ്റ്യൂഡ് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് നാച്ചുറലായിട്ടുള്ള ഫോക്കസ്, രണ്ടാമത്തേത് സ്പിരിച്വൽ ഫോക്കസ്. നമ്മുടെ സെൻസസ്, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, ചെവി, ഇവയിലൂടെ ലഭിക്കുന്ന നിർദ്ദേശങ്ങളിലൂടെ എടുക്കുന്ന ഡിസിഷൻസ്, അതാണ് നാച്ചുറൽ ഫോക്കസ്. ഈ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് അറിവുകൾ ലഭിക്കുന്നു, ഡേറ്റ കളക്ട് ചെയ്യുന്നു, അതിൽ നിന്ന് ലഭിച്ച അറിവുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. അത് നാച്ചുറൽ ഫോക്കസ്. നാച്ചുറലി നമ്മൾ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഈ മൂന്ന് ഡയമെൻഷനിലാണ് ചിന്തിക്കുന്നത്. പക്ഷേ സ്പിരിച്വൽ ലെവലിൽ നമ്മൾക്ക് ഫോർത്ത് ഡയമെൻഷനിലാണ് ചിന്തിക്കേണ്ടത്. ഈ fourth dimension now, right now, ഈ ഒരു നിമിഷത്തിലാണുള്ളത്. നാച്ചുറൽ ഫോക്കസിൽ നമ്മുടെ സെൻസസ് ഓർഗൻസിലൂടെ കാണുക, കേൾക്കുക, ഇവയാണ് കാണുക, കേൾക്കുക, ടച്ച് ചെയ്യുക, ഫീൽ ചെയ്യുക, ടേസ്റ്റ് ചെയ്യുക, ഇവയാണ് അനുഭവം ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു ഹാബിറ്റ്, ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സ്വയം നമ്മുടെ സെൻസ് ഓർഗൻസിൻ്റെ ആ ഒരു പിടിയിൽ നിന്ന് സെൻസ് ഓർഗൻസിനുപരിയായിട്ട് പോകാൻ സാധിക്കാറില്ല. സ്പിരിച്വൽ ഫോക്കസിൽ നമ്മൾ നമ്മുടെ സെൻസ് ഓർഗൻസിന് ഉപരിയായിട്ട് ഫോർത്ത് ഡയമെൻഷനിൽ പോവുകയാണ്. അത് ഈ ഒരു നിമിഷത്തിൽ മാത്രമാണുള്ളത്. ഇതിനായിട്ട് ഈ ഒരു പ്രസൻറ്റ് മൂമെൻറ്റിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. ആ സമയത്ത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന എല്ലാ അറിവുകളെയും എല്ലാ നോളജിനെയും ഡിനൈ ചെയ്യുക, നിഷേധിക്കുക, അതിന് ഉപരിയായിട്ട് പോകേണ്ടത് ആവശ്യമാണ്. ആ സമയത്ത് നമ്മുടെ എല്ലാ നാച്ചുറൽ ആയിട്ടുള്ള ആ അറിവുകളെയും, അതായത് ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ വരുന്ന അറിവുകളെയും സ്ലോ ഡൗൺ ചെയ്യേണ്ടത് ആവശ്യമാണ്. കണ്ണുകൾ അടച്ചിരിക്കുക, ബാക്കി സെൻസസുകൾ കേൾക്കുക, ഇവയെല്ലാത്തിനെയും സ്ലോ ഡൗൺ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇൻറ്റ്യൂഷൻസും ഇൻസ്പിരേഷനും ലഭിക്കാൻ തുടങ്ങുന്നു. neville goddard പറയുന്നത്, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഇമാജിൻ ചെയ്യുമ്പോൾ പുറമേയുള്ള ആ ഒരു സെൻസ് ഓർഗൻസ് അത് തരുന്ന ഇൻഫർമേഷൻ ഓട്ടോമാറ്റിക്കലായിട്ട് സ്റ്റോപ്പ് ആവുന്നു. നമ്മൾ ആ ഒരു സ്പിരിച്വൽ ലെവലിൽ നമ്മൾ ഏത് ആഗ്രഹമാണോ നേടാൻ വേണ്ടി പ്രയത്നിക്കുന്നത് ആ ഒരു ലെവലിൽ, ആ ഒരു അനുഭവത്തിൽ, എക്സ്പീരിയൻസിൽ, ഫീലിങ്സിൽ സ്റ്റേബിൾ ചെയ്യുകയാണ് ആ സമയത്ത് വേണ്ടത്. ഈ അവസ്ഥയെ, ഈ നിമിഷം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെ നേടിയതായിട്ട് അനുഭവിക്കുകയാണ്. ആ സമയത്ത് ജ്ഞാനേന്ദ്രിയങ്ങൾ, നമ്മുടെ സെൻസ് ഓർഗൻസിൽ നിന്ന് വരുന്ന എല്ലാ ഇൻഫർമേഷനെയും ഡിനൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരവസ്ഥയെ ഫോർത്ത് ഡയമെൻഷൻ എന്നാണ് നെവിൽ ഗോഡാർഡ് പറയുന്നത്. ഇത് നോർമലായിട്ടുള്ളൊരു സ്റ്റേറ്റിന് ഉപരിയായ സ്ഥിതിയാണ്. ഇതിനായിട്ട് നമ്മുടെ കൽപ്പനാശക്തി, ഇമാജിനേഷൻ പവറിനെ നിയന്ത്രിച്ച് കൺട്രോൾഡ് ഇമാജിനേഷൻ ചെയ്ത് ആ ഒരു അവസ്ഥയെ, ഒരു സ്ഥിതിയെ, സ്റ്റേറ്റിനെ നേടാൻ സാധിക്കും. നമ്മുടെ ഡിസയേഴ്സ് നമ്മുടെ ആക്ഷൻ്റെ മെയിൻ സോഴ്സാണ്. നമ്മുടെ ഡിസയർ, ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിനെ ഡൊമിനേറ്റ് ചെയ്യുന്നു. നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തെ ഡൊമിനേറ്റ് ചെയ്യുന്നു. നമ്മുടെ ഏതെങ്കിലും ഹാബിറ്റ്, സ്വഭാവങ്ങളെ ഉപേക്ഷിക്കുന്നതായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ will power വർദ്ധിക്കാൻ തുടങ്ങുന്നു. നമ്മൾ നമ്മുടെ അസംഷൻ ഉപയോഗിച്ച് ആ ഡിസയർ, ആ ഒരു ആഗ്രഹം പൂർത്തിയായതായുള്ള ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. ഫീലിങ്സിൻ്റെ കാരണത്താൽ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ലോ ഓഫ് അസംഷൻ നമ്മുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുന്നു. ലോ ഓഫ് അസംഷൻ നമ്മുടെ ജീവിതത്തെ ഒരു ഉയർന്ന തലത്തിലേക്ക് മാറ്റാനുള്ള ഒരു ചാവിയാണ്, കീയാണ്. ഈ അസംഷനിൽ സ്റ്റേബിൾ ചെയ്യുന്നതിന് നമ്മുടെ മനസ്സിന് ട്രെയിനിങ് നൽകേണ്ടത് ആവശ്യമാണ്. അതായത് ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു പൊസിഷനിൽ, ഒരു ഫീലിങ്സിൽ കുറേ നേരം സ്ഥിതി ചെയ്യാനുള്ള ട്രെയിനിങ് നൽകേണ്ടത് ആവശ്യമാണ്. ഇതിനായിട്ട് നമുക്ക് ലീഫ് ടെക്നിക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്റ്റെപ്പ് 1-ൽ നമ്മുടെ ആഗ്രഹം എന്താണോ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മനസ്സിൽ വിചാരിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പിൽ അത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങുക. തുടർന്ന് ആ ഒരു എൻഡ് റിസൾട്ട് നമ്മുടെ മനസ്സിൽ നല്ല രീതിയിൽ കാണുക. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഫോർത്ത് ഡയമെൻഷനിലേക്ക് പോവുക. കണ്ണുകളടയ്ക്കുക, സെൻസ് ഓർഗനെ ഡിനൈ ചെയ്യുക. സെൻസ് ഓർഗനിൽ നിന്ന് വരുന്ന ഇൻഫർമേഷനെ ഡിനൈ ചെയ്തിട്ട് ആ മനസ്സിനെ സ്പിരിച്വൽ സ്റ്റേറ്റിലേക്ക്, ആ ഒരു ലക്ഷ്യം നേടിയതായിട്ടുള്ള, ഫുൾഫിൽ ചെയ്തതായിട്ടുള്ള ആ ഒരു അനുഭവത്തിലേക്ക് നല്ല രീതിയിൽ മുഴുകുക. ഒരു മൂവി കാണുന്ന പോലെ ആ ഒരു ഫീലിംഗ് ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടില്ലേ മൂവിയൊക്കെ കാണുമ്പോൾ ആ ചില ആളുകൾ അതിലേക്ക് മുഴുകിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹീറോ ചിരിക്കുമ്പോൾ, തമാശ വരുമ്പോൾ പൊട്ടിച്ചിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് കരയേണ്ട സീനിൽ കരയുന്ന സീനിൽ കരയാൻ തുടങ്ങും. ആ ഒരു അങ്ങനെ നമ്മൾക്ക് ആ മൂവി വെറുതെ കാണുകയല്ല, പകരം ആ മൂവിയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് വേണ്ടത്. ആ മൂവിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഒരു ഇമേജുമായിട്ട് മെർജ് ചെയ്യുക. ആ ഒരു പിക്ചറുമായിട്ട് നിങ്ങളും ആ ഒരു പിക്ചറുമായിട്ട് രണ്ടും ഒന്നായി തീരുന്ന ഒരു അനുഭവം. അപ്പോൾ നമ്മുടെ തലച്ചോറിന് ഇത് റിയലാണോ ഇമാജിനേഷനാണോ എന്നൊന്നും മനസ്സിലാവില്ല.
എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഇമാജിനേഷനിൽ എന്താണോ സംഭവിക്കുന്നത് അത് നല്ല രീതിയിൽ ഫീൽ ചെയ്യുക. ഇവിടെ മുഴുവൻ സെൻസിനെയും യൂസ് ചെയ്താണ് ഫീൽ ചെയ്യേണ്ടത്. ആ ഒരു വിഷ്വലൈസേഷൻ, ഇമാജിനേഷൻ പ്രോസസ്സിൽ എന്താണ് കാണുന്നത്, എങ്ങനെയാണ് കാണുന്നത്, കേൾക്കുന്നത് എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണ്, അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്, ആളുകൾ നിങ്ങളോട് എന്താണ് പറയുന്നത്, അവരുടെ മുഖത്തെ ചിരി എങ്ങനെയാണ്, അവർ നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുമ്പോൾ, ഹാൻഡ് ഷേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ അനുഭവം, ആ ഒരു അനുഭവത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക. 3 ഡയമെൻഷൻ വേൾഡിൽ, ഈ ലോകത്തിൽ ഏതൊരു സ്വപ്നത്തെയും നിർമ്മിക്കുന്നതിന് മുമ്പ് ഫോർത്ത് ഡയമെൻഷനിലാണ് അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കപ്പെടുന്നത്. തേർഡ് ഡയമെൻഷനിൽ, അതായത് ഈ 3 ഡയമെൻഷനിൽ ഈ ലോകത്തിൽ നമ്മളിപ്പോൾ കണ്ണുകൾ കൊണ്ട്, നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടിരിക്കുന്ന ഈ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഹൗ എങ്ങനെയാണ് എന്ന് അമിതമായി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ക്രിയേഷൻ നടത്തുന്നത് ഫോർത്ത് ഡയമെൻഷനിലാണ്. ഫോർത്ത് ഡയമെൻഷനിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 3 ഡയമെൻഷനിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. അത് ഓട്ടോമാറ്റിക്കായിട്ടാണ് സംഭവിക്കുന്നത്. ആ ഒരു റിസൾട്ട് പൂർത്തിയായതായിട്ട് മനസ്സിൽ നിങ്ങൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ശരീരം ആ ഒരു ലെവലിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങും. ആ ഒരു അസംഷൻ, ആ ഒരു ഫീലിങ്സ് നിങ്ങളെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കും. അതിനെ പറ്റി ആളുകളെ ആകർഷിക്കാൻ തുടങ്ങും, സിറ്റുവേഷൻസ് ആകർഷിക്കാൻ തുടങ്ങും, വസ്തുക്കൾ ആകർഷിക്കപ്പെടും. ഇത് ഫോർത്ത് ഡയമെൻഷനിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് 3 ഡയമെൻഷനിൽ കാണുന്നതാണ്. ഇവിടെ ഫോർത്ത് ഡയമെൻഷനിൽ ക്രിയേഷൻ നടത്തുമ്പോൾ ചെറിയ ചെറിയ സംശയങ്ങളുണ്ടാവുന്നത് ക്രിയേഷൻ പ്രോസസ്സിനെ ബാധിക്കുമെന്ന് നെവൽ പറയുന്നു. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് സറണ്ടർ ചെയ്ത് ആ ഒരു ക്രിയേഷൻ പ്രോസസ്സിൽ ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക. അപ്പോൾ ആ ഒരു റിയാലിറ്റി തേർഡ് ഡയമെൻഷനിൽ ഉണ്ടാകും. ആ ഒരു ക്രിയേഷൻ പ്രോസസ്സിനെ, ഇമാജിനേഷൻ പ്രോസസ്സിനെ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഫീൽ ചെയ്യുക. ഇതിനായിട്ട് നമുക്ക് മനസ്സിനെ ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. ഒരു ആർക്കിടെക്റ്റിനെ പോലെ നമ്മുടെ ഡ്രീം പ്രോജക്റ്റ് ഒരു ബ്ലൂ പ്രിൻ്റ് ആദ്യം ഫോർത്ത് ഡയമെൻഷനിൽ ഉണ്ടാക്കണം. പിന്നെ അത് തേർഡ് ഡയമെൻഷനിൽ, അതായത് മാറ്റർ ഫോമിലേക്ക് മാറ്റുന്നു. ഇതിനായിട്ട് നമ്മുടെ ഇമാജിനേഷൻ പവറിനെ കൺട്രോൾഡ് ഇമാജിനേഷനെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഇമാജിനേഷനെ ഡ്രീമിന് ഉപരിയായിട്ട് മറ്റൊന്നിലേക്കും പോകാൻ അനുവദിക്കാതിരിക്കുക. ആ ഇമാജിനേഷൻ പ്രോസസ്സ് ഏതെങ്കിലും ഇമാജിനേഷൻ കയറി വരുമ്പോൾ സ്പേസിൽ നിന്നും ടൈമിൽ നിന്നും ദൂരെയാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് നെവിൽ ഗോഡാർഡ് പറയുന്നത് നമ്മുടെ പല ആഗ്രഹങ്ങളും കൂടുതൽ സമയമെടുക്കുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. നമ്മുടെ ഇമാജിനേഷൻ പ്രോസസ്സിൽ മറ്റേതെങ്കിലും ഇമാജിനേഷൻ എൻ്റർ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് ആ ഒരു സ്പേസിലും ടൈമിലും വ്യത്യാസം വരുന്നത്. നെവിൽ ഗോഡാർഡ് പറയുന്നത് നമുക്ക് 100 പടികളാണ് കയറേണ്ടതെങ്കിൽ ആ 100 പടികളെ കയറിക്കൊണ്ടേയിരിക്കണം, എങ്കിലാണ് നമ്മൾ ആ 100 പടിക്ക് മുകളിലെത്തുകയുള്ളൂ. 20 പടികൾ കയറി അവിടെ നിന്നുപോയി, അല്ലെങ്കിൽ 50 പടികൾ കയറി നിന്നുപോയി. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഒരു പോയം ഈ കാര്യത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കി തരുമെന്ന് നെവിൽ പറയുന്നു. The woods are lovely, dark and deep, but I have promise to keep, and miles to go before I sleep, and miles to go before I sleep. ഇത് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഒരു പോയമാണ്. ആ പോയത്തിൽ പറയുന്നത് നമ്മൾ ഒരു കാര്യത്തെ നേടിയെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ഒരു പ്രോമിസ് കീപ്പ് ചെയ്യണം, നമുക്ക് മുൻപോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം, വഴിയിൽ തപ്പിത്തടഞ്ഞ് നിൽക്കരുത് എന്ന് ഈ ഒരു പോയത്തിൻ്റെ അർത്ഥം. ഈ വിഷ്വലൈസേഷൻ ഫോർത്ത് ഡയമെൻഷനിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വിഷ്വലൈസേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിയേക്കാം. പക്ഷേ അങ്ങനെ തെന്നി മാറാൻ അനുവദിക്കരുത് എന്നാണ് നെവിൽ പറയുന്നത്. അങ്ങനെ തെന്നി മാറുമ്പോൾ നമ്മൾ സമയത്തിൽ നിന്നും, അതായത് ടൈം, സ്പേസ്, ഈ രണ്ട് കാര്യങ്ങളിലും വളരെ വലിയ ദൂരം ക്രിയേറ്റ് ചെയ്യുകയാണ്. ചെയ്യേണ്ടത് ഇതാണ്, നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ സ്വപ്നങ്ങൾ പൂർത്തിയായതായിട്ട് കണ്ടുകൊണ്ടേയിരിക്കുക, ആ ഒരു ഫീലിങ്സിൽ ഉറങ്ങുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതിനെപ്പറ്റി നെഗറ്റീവ് ചിന്തിക്കുന്ന ആ ഒരു സ്വഭാവം ഇല്ലാതായിത്തീരും. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ പാർട്ട് പാഴ്സലായി മാറും. ഫീലിങ്സ് നമ്മുടെ മനസ്സിൽ എൻ്റർ ചെയ്യപ്പെടും. ഉറക്കത്തിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കംപ്ലീറ്റ്ലി അവെയറാണ്, എവേക്കൻ്റാണ്. ഉറങ്ങുന്നത് കോൺഷ്യസ് മൈൻഡാണ്. സബ് കോൺഷ്യസ് മൈൻഡ് രാത്രി തൻ്റെ ജോലി ആരംഭിക്കുന്നു, ക്രിയേഷൻ പ്രോസസ്സ് തുടങ്ങുന്നു. നെവിൽ ഗോഡാർഡ് ഫോർത്ത് ഡയമെൻഷനെ ലാർജർ വേൾഡ്, അതായത് വലിയ ലോകമെന്ന് പറയുന്നു. നമ്മുടെ ത്രീ ഡയമെൻഷൻ ലോകം, അതിൽ ലെങ്ത്, വീതി, നീളം, ഹൈറ്റ്, ഇറക്കം, കയറ്റം, ഉയരം, താഴ്ച ഇവയെല്ലാമുണ്ട്. പക്ഷേ ഫോർത്ത് ഡയമെൻഷനെ ഈ രീതിയിൽ നമുക്ക് അളക്കാനൊന്നും സാധിക്കില്ല. ഇങ്ങനെ ഫോർത്ത് ഡയമെൻഷനിൽ നമ്മൾ നമ്മുടെ റിയാലിറ്റിയെ ഇമാജിനേഷനിലൂടെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചുറ്റുപാടുകൾ, ഇപ്പോഴുള്ള 3D വേൾഡിലുള്ള ചുറ്റുപാടുകൾ ചേഞ്ച് ചെയ്യാൻ തുടങ്ങും. ഈ മാറ്റങ്ങൾ ചില വ്യക്തികളിലോ അതല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസിലോ ഒക്കെ ആയിട്ട് കാണാൻ സാധിക്കും.
നമ്മുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യത്തെ കൊണ്ടുവരുന്നത്, അതല്ലെങ്കിൽ നമുക്കൊരു ജോലി, അതല്ലെങ്കിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി, ഇവയെല്ലാം വ്യക്തികളിലൂടെയോ വസ്തുക്കളിലൂടെയോ സിറ്റുവേഷനിലൂടെയോ ആയിരിക്കും ഉണ്ടാവുന്നത്. അവരെല്ലാവരും തന്നെ നമ്മുടെ തന്നെ ക്രിയേഷൻ്റെ മീഡിയേറ്ററാണ്. സത്യത്തിൽ മാറ്റം നമ്മുടെ ഉള്ളിലാണ്. ആ മാറ്റങ്ങൾ മറ്റുള്ളവരിലൂടെ നമുക്ക് പുറമെ കാണപ്പെടുന്നു. നമ്മുടെ ഉള്ളിലെ രണ്ട് ശക്തമായ ഇമോഷനാണ് സ്നേഹവും വെറുപ്പും. ഈ രണ്ട് ഇമോഷൻസ് നമ്മെ ആ ഒരു ലെവലിലേക്ക്, ആ ഒരു സ്ഥിതിയിലേക്ക് നയിക്കാൻ തുടങ്ങുന്നു. കൂടുതലായിട്ട് നമ്മൾ സ്നേഹത്തിൻ്റെ ഭാവത്തെയും ഭാവനയെയുമാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ തുടങ്ങുന്നു. നമ്മുടെ ഉള്ളിൽ സ്നേഹം, കരുണ തുടങ്ങിയ നല്ല ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് മറ്റുള്ളവരുടെ ഉള്ളിലെ നല്ല ഗുണങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരുടെ നെഗറ്റീവ് ക്വാളിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം നല്ല ക്വാളിറ്റി കേന്ദ്രീകരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് വർദ്ധിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മൾ ഏത് ക്വാളിറ്റിയിലാണോ ഫോക്കസ് ചെയ്യുന്നത് ആ ക്വാളിറ്റി നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കാൻ തുടങ്ങുന്നു. മറ്റുള്ളവരുടെ നല്ല ഗുണങ്ങളെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ സംസാരിക്കുന്നതിലൂടെ അത് നമ്മുടെ ഉള്ളിലും കേൾക്കുന്നവരുടെ ഉള്ളിലും വർദ്ധിക്കാൻ തുടങ്ങുന്നു. ഫോർത്ത് ഡയമെൻഷൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നതിനായിട്ട് നെവിൽ ഗോഡാർഡ് ചില ടിപ്സുകൾ പറഞ്ഞു തരുന്നു. നിങ്ങളുടെ ഡിസയർ, വിഷ് പൂർണ്ണമാകുമ്പോൾ, പൂർത്തീകരിക്കപ്പെടുമ്പോൾ, നേടിയെടുക്കുമ്പോൾ നിങ്ങളിൽ എന്ത് ചേഞ്ചസാണ് ഉണ്ടാവുന്നത് ആ ചിത്രത്തെ കാണുക. ഞാൻ, ഇപ്പോഴുള്ള ഞാൻ എന്നതിൽ നിന്നും ആ ഞാൻ, അതായത് ആ റിയാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ആ ലക്ഷ്യം നേടിയെടുത്ത ഞാനുമായിട്ടുള്ള ആ ഒരു വ്യത്യാസത്തെ, ആ സമയത്ത് നിങ്ങളുടെ രൂപം, ഡ്രസ്സ്, അത് മനസ്സിൽ കാണുക. രണ്ടാമതായിട്ട് ഇമാജിൻ ചെയ്യുമ്പോൾ ഓരോ കാര്യത്തെയും ഓരോ സീക്വൻസിനെയും ഓരോ ഫ്രെയിമിനെയും ഓരോ സ്ലൈഡിനെയും സ്ലൈഡ് ബൈ സ്ലൈഡായിട്ട്, ഓരോ സ്ക്രിപ്റ്റ് ബൈ സ്ക്രിപ്റ്റായിട്ട്, ഒന്നിന് ശേഷം അടുത്തത്, അതിന് ശേഷം മറ്റൊന്ന്, അങ്ങനെ ആ ഒരു മുഴുവൻ മൂവിയെ കാണാൻ തുടങ്ങണം. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇമാജിനേഷനെ കോംപ്ലിക്കേഷനിൽ നിന്ന് രക്ഷപ്പെടുത്താനും സിമ്പിളാക്കാനും സാധിക്കും. ഇനി മൂന്നാമത്തെ ടിപ്പിൽ നെവിൽ ഗോഡാർഡ് പറയുന്നു, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഫാമിലി മെമ്പർ അല്ലെങ്കിൽ സുഹൃത്ത്, അവർ നമ്മുടെ ആ ഒരു ഡിസയർ ഫുൾഫില്ല് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അതുകൂടി ഇതിൽ ആഡ് ചെയ്ത് കാണണം. ആ സമയത്ത് അവർ നിങ്ങളെ ഏത് രീതിയിലായിരിക്കും നോക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ബ്രദറാണ്, നിങ്ങൾക്കൊരു സിസ്റ്ററുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിസ്റ്ററുമായിട്ട് നിങ്ങൾക്ക് നല്ല ബോണ്ടാണ്. അപ്പോൾ നിങ്ങളാ ഒരു ലക്ഷ്യം നേടിയെടുത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സിസ്റ്ററിനുണ്ടാകുന്ന ആ സന്തോഷം അത് ഫീൽ ചെയ്യുക. ആ ഒരു കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഫീലിങ്സ് അവർ നിങ്ങൾക്ക് സ്വീറ്റ്സ് ഒക്കെ തരുന്ന ഒരു ഫീലിങ്സ്, ഇങ്ങനെയുള്ള ഫീലിങ്സ് കൂടി ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോർത്ത് ഡയമെൻഷനുള്ള ആ വിഷ്വലൈസേഷൻ, ഇമാജിനേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയാണ്. ആ ഒരു ഫീലിങ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പുറം ലോകത്ത് നിങ്ങളുടെ ഇപ്പോഴുള്ള റിയാലിറ്റി ചേഞ്ച് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഫ്രണ്ട്സ്, ലോ ഓഫ് അസംഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള പല രീതിയിലുള്ള മെത്തേഡുകളാണ് ഈ പല പുസ്തകങ്ങളായിട്ട് വരുന്നത്. ഔട്ട് ഓഫ് this world എന്ന നെവിൽ ഗോഡാർഡിൻ്റെ പുസ്തകത്തിൻ്റെ സമ്മറി ആയിരുന്നു. ഇനി മറ്റൊരു പുസ്തകത്തിൻ്റെ സമ്മറിയായിട്ട് വീണ്ടും വരാം. Thank you.